ആളുണ്ടാവോ എന്തോ. പിന്നെ അച്ഛനവിടെ?
അച്ഛൻ എവിടെ ഉണ്ട്?
ആ, ഒരു കാര്യത്തിന് വന്നതാണ്.
അച്ഛാ.
ഏ ഏ ആ
ഞാനൊരു കാര്യത്തിന് വന്നതാണ് സ്വാമി. ഇതാ കടയ്ക്ക് പോയിട്ട് വരികയാണേ.
എന്താണ് ഇതെന്താ സാധനം ഇപ്പോ?
എന്താ അരക്കിലോ പഞ്ചസാരയും ഇത്തിരി എന്തെങ്കിലും കൂട്ടാൻ വയ്ക്കാനും വാങ്ങാൻ പറഞ്ഞിട്ട് പോയതാണ്.
ആ
അത് കടം വാങ്ങിയിട്ട് വരികയാണ്.
ആ ആ ആ എന്താണ്, എന്താ കാര്യം?
ഏ ഒരു കാര്യത്തിന് വന്നതാണ് ഞാൻ. എനിക്കൊരു അയ്യായിരം തരണം, അയ്യായിരം രൂപ വേണം.
അയ്യായിരം റുപ്യ?
ആ ആ മകളിനെ ഇവിടെ ചിറ്റൂർ കോളേജിൽ ചേർത്തിട്ടുണ്ട്.
അയ്യായിരം രൂപ എന്തിനാത്?
അഡ്മിഷൻ അത് കിട്ടി.
ഓ, ഒക്കെ എ പ്ലസ് പാസ്സായി പറഞ്ഞ കുട്ടിയില്ലേ?
ആ ആ അപ്പോൾ അതിന് പൈസ കെട്ടണം പറഞ്ഞു.
ആരണ്യ നമ്മളെ അവാർഡൊക്കെ കൊടുത്ത കുട്ടിയല്ലേ?
ആ ആ
സീറ്റ് കിട്ടിയ എവിടെ?
സീറ്റ് കിട്ടി ഇവിടെ ചിറ്റൂർ കോളേജിൽ. അപ്പോൾ അവിടെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. ഈ പൈസ കൊണ്ട് കെട്ടിയാലേ കുട്ടീനെ കൊണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ,
അതിന് വേണ്ടി ഇവിടെ സ്വാമിയുടെ ഒന്നും അയച്ചിട്ടില്ല.
അപ്പൊ ആളെന്തൊന്നും ആയിക്കില്ലയോ?
ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വിളിച്ചു പറഞ്ഞിട്ടൊന്നും പൈസയൊന്നും അയച്ചിട്ടില്ല. നാളെ തരാന്നാ പറഞ്ഞു.
ആ,
ഇപ്പൊ കിട്ടുന്ന ഉറപ്പില്ല.
എന്ത് ചെയ്യും?
പൈസ ആണെങ്കിൽ എനിക്ക് നാളെ കൊടുക്കും വേണം. ഞാൻ പലയിടത്തും പോയി ചോദിച്ചു.
നിങ്ങളൊരു ഇന്നലെയെങ്കിലും എൻ്റെ അടുത്തൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.
ഞാൻ തരും പറഞ്ഞിട്ട് പ്രതീക്ഷിച്ചിരുന്നാണ്, അയച്ചു വിടുമല്ലോ പറഞ്ഞിട്ട് കിട്ടിയില്ല.
ഏ, കിട്ടിയില്ല അല്ലേ?
അപ്പൊ ഇവിടെ വന്നപ്പോ ഇവിടെ അവിടെ ഒരു ചേച്ചി പറഞ്ഞു, സ്വാമിൻ്റെ അടുത്ത് പോയി ചോദിക്ക്.
എന്ത് ചെയ്യും? ശരി, കുട്ടീൻ്റെ പഠിപ്പിന്റെ കാര്യമല്ലേ, പഠിക്കട്ടെ, ഞാൻ എടുത്ത് തരാം.
ആ
നോക്കട്ടെ, ഇവിടെ കറണ്ട് ബില്ല് കെട്ടാൻ വെച്ച പൈസയുണ്ടേ.
എന്താ ചെയ്യാ, ഞാൻ തരാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാം.
ശരി, തരാം തരാം.
ഞാൻ
ശരി ശരി ശരി, തരാം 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 തരാം, ഇപ്പൊ തരാം.
കുട്ടിൻ്റെ പഠിപ്പ് കളയണ്ടാലോ പറഞ്ഞിട്ടാണ്. ഭയങ്കര വിഷമമായി. പൈസ അയക്കാൻ പറഞ്ഞ ആൾ അയച്ചിട്ടുമില്ല. ഞാനാണ് എവിടെയും പോയി ചോദിച്ചിട്ടുമില്ല ആരടുത്തും.
ഇതാ
എന്താ ചെയ്യുക, ഭയങ്കര വിഷമമായി. തരാം ഞാൻ പൈസ, ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാം.
അയ്യായിരം അല്ലേ?
ആ വളരെ സന്തോഷം. ഞാൻ തരാം, ഒരാഴ്ച കഴിഞ്ഞിട്ട് തരാം.
ഇതെന്തറിയും? അല്ലല്ല, ഇനിയിപ്പോ തന്നോ തന്നില്ലയോ, എനിക്ക് കറണ്ട് ബില്ലൊക്കെ കണ്ട ദൈവമില്ലേ, നാളെ നമുക്ക് എന്തെങ്കിലുമൊക്കെ തരുമായിരിക്കും.
തരാം ഞാൻ എന്തായാലും ഒരാഴ്ച കഴിയട്ടെ.
അത്
ആള് പൈസ അയച്ചു വിട്ടാ തരാം.
ഈ പറഞ്ഞ എനിക്കും ഒരു സമയത്ത് പഠിക്കാൻ പറ്റാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അന്ന് അത്രയും ദാരിദ്ര്യം കഷ്ടമുള്ള കാലഘട്ടമായിരുന്നു. ഇന്നൊക്കെ മക്കൾക്ക് പഠിക്കാൻ പല സൗകര്യങ്ങളൊക്കെ ആയി. ഭർത്താക്കന്മാര് ശരിയല്ലെങ്കിൽ അമ്മമാർക്ക് വേണ്ടി ദുരിതം വരും.
എന്താ ചെയ്യുക നമ്മുടെ.
ആ അയ്യായിരം റുപ്യ നിങ്ങൾ കൊണ്ടുപോവുകയും മക്കൾക്ക് ജോലിയൊക്കെ ആവട്ടെ കേട്ടാ.
ആ അവര് ജോലിയൊക്കെ ആകട്ടെ, എന്തായാലും പഠിച്ച്.
ഇനിയിപ്പോ ഇത് എനിക്ക് തിരിച്ചു തന്നതിനും കുഴപ്പമൊന്നുമില്ല. ദൈവം ഇവിടെ ഇല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വഴി തരും. എത്രയോ ആൾക്കാർക്ക് നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യരുത്.
വളരെ സന്തോഷം, തന്നതിൽ വളരെ സന്തോഷം.
ഒരുപാട് ദുരിതം അനുഭവിക്കുന്ന കുട്ടികൾ ഇപ്പൊ ഇഷ്ടം പോലെ ഉണ്ട്. ഇന്ന് ഞാൻ സ്കൂളിൽ ഇല്ലില്ല, അങ്ങനെ പറയരുത്.
എനിക്ക് വരാനേ മനസ്സില്ല അങ്ങോട്ട് വരാൻ. അവിടെ ഒരു ചേച്ചി പറഞ്ഞു, സ്വാമിയുടെ അടുത്ത് പോയി ചോദിക്കുക, അയാള് പല ആൾക്കാർക്കും സഹായമൊക്കെ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞപ്പോ ഞാൻ മെല്ലെ വന്നതാണ്.
ഇന്നിപ്പോ വിഷമം കരയുന്നു കരയൊന്നും വേണ്ട, കരയണ്ട കരയണ്ട കേട്ടോ, കരയണ്ട. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ വിഷമിക്കണ്ട. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്ന് പറയും കേട്ടോ, വിഷമിക്കണ്ട. മക്കളുടെ പഠിപ്പല്ലേ, ഞങ്ങളല്ലേ കുട്ടിക്ക് അവാർഡ് കൊടുത്തത്.
ശരി
ഞങ്ങളാണല്ലോ ഈ ഇടയ്ക്ക് ക്ലബിന്റെ അവാർഡൊക്കെ കൊടുത്ത കുട്ടിക്ക്.
ശരി. ആ ശരി.
നന്നായിക്കട്ടെ, പോയിട്ട് നാളെ കൊണ്ട് ചേർത്ത് നിങ്ങളുടെ സന്തോഷം സന്തോഷം. പോയിട്ട് വരും, പോയിട്ട് വരും.
ഒരു സന്തോഷം അതുകൊണ്ട് കൊടുത്തിട്ട് വേണ്ട മകൾക്ക്.
ഓരോരുത്തരുടെ കഷ്ടങ്ങളും ദുരിതങ്ങളും എന്താ ചെയ്യുക തമ്പുരാനെ ഭഗവാനെ. എല്ലാ മക്കൾക്കും ഒരു സാമ്പത്തികമായിട്ട് എന്തൊക്കെ വളർച്ച ഉണ്ടാക്കി കൊടുക്കും. ഒരുപാട് അമ്മമാരിങ്ങനെ കഷ്ടപ്പെടുന്നവരുണ്ട്. മക്കളോട് പറയും കേട്ടാ, സ്വാമി തന്നു പറയും.
ആ പറയാ. ആ ആ
ശരി എന്നാ പോയിട്ട് വരും. എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങളുണ്ടെങ്കിൽ അവിടെ വരും കേട്ടാ.
ആ ശരി.
ശരി ശരി, മടിക്കൊന്നും വേണ്ട, പോയിട്ട് വരും.
ആ.
ശരി.